ദേ നമ്മുടെ സ്വന്തം നാട്ടിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഒരു തിയേറ്റർ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ തന്നെ ഇവിടെ വന്ന് സിനിമ കാണണമെന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല വിശാലമായ അടിപൊളി ലോബിയാണുള്ളത്. ഒരുപാട് ആളുകൾ വന്നാലും ഇരിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. നമ്മുടെ ഷോ തുടങ്ങാൻ സമയമായി. സ്ക്രീൻ വണ്ണിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. അവർ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല വലിയ സ്ക്രീൻ തന്നെയാണുള്ളത്. എനിക്ക് ഇവിടുന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സീറ്റ് തന്നെയാണ്. ഇതിന്റെ കളർ കോമ്പിനേഷനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കപ്പ് ഹോൾഡർ എല്ലാം അടിപൊളിയാണ്. സീറ്റിന്റെ അതേ കളറിലുള്ള ഫ്ലോർ മാറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഞാനിങ്ങനെ തിയേറ്റർ ആകമാനം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് സിനിമ തുടങ്ങി. കാന്താരയായിരുന്നു ഞാൻ കണ്ട സിനിമ. എനിക്ക് പടം അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. സാധാരണ ഞാൻ സിനിമ കാണാൻ പോയി എല്ലാവരും എഴുന്നേറ്റ് പോയതിനു ശേഷമേ ഞാൻ ഇറങ്ങൂ. നാല് മണിയുടെ ഷോ ആണെങ്കിലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. വണ്ടിക്ക് വരുവാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വെറും ഒരു അഞ്ച് മിനിറ്റേ തിയേറ്ററിലേക്കുള്ളൂ. ആളുകൾ ഇറങ്ങി തുടങ്ങിയപ്പോഴേക്ക് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം വന്ന് ക്ലീനിങ് തുടങ്ങി. മിക്ക തിയേറ്ററിലും സിനിമ കാണാൻ പോകുമ്പോൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് വാഷ്റൂമിലെ തിരക്ക്. അഞ്ച് മിനിറ്റ് ഇന്റർവെല്ല് കൊണ്ട് അത്രയും പേർക്ക് പോയി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ പ്രശ്നം ഇവിടെ വരുന്നില്ല. എൻ്റെ അറിവിൽ വാഷ്റൂമിൻ്റെ ഒക്കെ റിവ്യൂ എടുത്ത് വേറെ ആൾക്കാരുണ്ടോ എന്ന് അറിയത്തില്ല. ഈ ആളുകളെല്ലാം ഏഴേ മുക്കാലിൻ്റെ ഷോ കാണാൻ വന്നിരിക്കുന്നവരാണ്. എന്നാൽ ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പാർക്കിംഗ് ഫെസിലിറ്റി ഉള്ളത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ സംഭവബഹുലമായ ഒരു ദിവസമായിട്ട് വീണ്ടും വരാം.